ക്ഷേമ pension സന്തോഷ വാർത്ത 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുഖ്യമന്ത്രി വാക്കുപാലിച്ചു. പുതിയൊരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് എത്തിയിരിക്കുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
വീണ്ടും ഒരു മാസം കൂടി എത്തിയിരിക്കുകയാണ്. ഈ മാസം തന്നെ തുകയുടെ വിതരണം. അപ്പോൾ എന്നാണ് തുക ലഭിക്കുക? ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ തുകയുടെ വിതരണം മുഴുവനായി 3200 രൂപയാണ് എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ് എല്ലാവരും ഒന്ന് പൂർണ്ണമായും കാണുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ pension വാങ്ങിക്കുന്ന 62 ലക്ഷത്തോളം ആളുകളുണ്ട്. ഇതിൽ നമുക്കറിയാം, കൈകളിലേക്കും അല്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമൊക്കെ തുക വാങ്ങുന്ന ആളുകൾ എല്ലാവരും തന്നെ വളരെ ആശ്വാസം നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ മാസത്തിൽ നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ഒരു മാസത്തെ 1600 രൂപ pension സംസ്ഥാന സർക്കാർ ക്ഷേമ pension തുക വിതരണം ചെയ്തിരുന്നു. അത് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. പക്ഷേ അതല്ല, 3200 രൂപയാണ് നിങ്ങൾക്ക് ഈ ഒരു മാസം ലഭിക്കുന്നത്. ഈ 1600 രൂപ വിതരണം ചെയ്തിരിക്കുന്നത് കുടിശ്ശികയായിട്ടുള്ള തുകയുടെ ഒരു വിഹിതമാണ്. അതായത് മുൻപ് കുടിശ്ശിക നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു തുക ഇപ്പോൾ 4 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതിപ്പോൾ 3 മാസമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ തുക വിതരണം ചെയ്യുമ്പോൾ ഓരോ മാസത്തെയും തുക അതാത് മാസം തന്നെ അതാത് മാസത്തെ തുക വീണ്ടും വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ തുക വീണ്ടും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വരുന്ന 20-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷന്റെ ഈ ഒരു നവംബർ മാസത്തെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിലുള്ള തുക ഈ മാസം വർഷത്തിൽ 2 ഗഡു വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ആ ഒരു 2 ഗഡു തുകയിൽ 2 ഗഡുവും പറഞ്ഞിരിക്കുന്ന തുകയും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അതായത് അതാത് മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടതുള്ളത്. ഇതുകൂടാതെ തന്നെ 3 മാസത്തെ തുക കുടിശ്ശിക ആണുള്ളത്. അടുത്ത വർഷത്തോടുകൂടി മാത്രം വിതരണം ചെയ്യുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് വീണ്ടും 2 മാസത്തെ തുക കൂടി ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഈ ഒരു കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുവാനും ക്ഷേമ pension തുക 2000 രൂപയിലേക്ക് എത്തിക്കുവാനുമുള്ള നടപടിയും സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. ക്ഷേമ pension മസ്റ്ററിംഗ് മുടങ്ങാതെ ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കൈകളിലേക്ക് മുഴുവനായി 3200 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഇതിൽ മാറ്റം ഉണ്ടാകില്ല. തുക നിങ്ങൾക്ക് ഈ മാസം 20-ാം തീയതിക്ക് ശേഷം സംസ്ഥാന സർക്കാർ ധനവകുപ്പ്, സംസ്ഥാന ധനവകുപ്പ് DBT സെല്ലിന് തുക കൈമാറും. അതിനുശേഷം DBTയിൽ അധികൃതർ നിങ്ങൾക്ക് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. കൈകളിലേക്ക് തുക വാങ്ങുന്ന ആളുകൾക്ക് മാത്രം ഒരുപക്ഷെ കുറച്ച് താമസം നേരിടേണ്ടി വന്നേക്കാം. ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി തുക നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.